മദ്രസ ഹാൾ ഉദ്ഘാടനം ചെയ്തു. ഇരവിപുരം മുസ്ലിം യുവജന സമാജത്തിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മദ്രസ ഹാളാണ് ഉദ്ഘാടനം ചെയ്തത്. സമുദായ സംഘടനകൾ നാടിന്റെ ഐക്യത്തിനും ജനനന്മയ്ക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം നൌഷാദ് എംഎൽഎ പറഞ്ഞു.
ഇരവിപുരം മുസ്ലിം യുവജന സമാജത്തിന്റെ നേതൃത്വത്തിലാണ് പുതിയ മദ്രസ ഹാൾ ഉദ്ഘാടനം ചെയ്തത്. എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. സമുദായ സംഘടനകൾ നാടിന്റെ ഐക്യത്തിനും ജനനന്മയ്ക്കു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ഷാഫി കുറവന്റഴികം അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ പൂർത്തീകരണത്തിന് റബ്ബ് എല്ലാവിധ മനസ്സ് നൽകിയത് നിഷാദിനായിരുന്നു. ഈ ഷെഡ് പൂർത്തീകരിച്ചതിന് ശേഷം ഇലക്ട്രിക്കലിന്റെ വർക്ക് നടക്കണമായിരുന്നു, ടൈലിന്റെ വർക്ക് നടക്കണമായിരുന്നു, ഇന്റർലോക്ക് ചെയ്യണമായിരുന്നു, പെയിന്റ് ചെയ്യണമായിരുന്നു, പ്ലംബിംഗ് ചെയ്യണമായിരുന്നു. എന്തിനു പറയുവാൻ, ഇതെല്ലാം ഉപയോഗിക്കുവാൻ മണ്ണും സിമന്റും വരെ ഈ പറയുന്ന ഇതിന്റെ കൺവീനർ വളരെ കഷ്ടതയോടുകൂടി ചുമന്നിറങ്ങി ഓരോ വ്യക്തികളെയും കണ്ടിട്ട് ഈ പണി പൂർത്തിയാക്കാൻ പറ്റത്തില്ലേ പ്രസിഡന്റ് മൂന്ന് പ്രാവശ്യം ചോദിച്ചു.
സെക്രട്ടറി എ ജെ കലാം സ്വാഗതം പറഞ്ഞു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ തോപ്പിൽ നൌഷാദ്, കൺവീനർ നിഷാദ് നിസാർ, ഭാരവാഹികളായ അൻസാരി, സാബിദ്, സിയാദ് സത്താർ, സനോഫർ ഹുസൈൻ, സൈനുദ്ദീൻ, ട്രഷറർ ഹുസൈൻ ഷെരീഫ് എന്നിവർ പങ്കെടുത്തു.
വളരെ കഷ്ടപ്പെട്ട് വളരെ ത്യാഗപ്പെട്ടും ആണ് നമ്മൾ ഇങ്ങനെ ഒരു മദ്രസ കെട്ടിടം ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. അതിന് ഞങ്ങളോട് ഈ കമ്മിറ്റി, പരിപാലന കമ്മിറ്റിയിൽ തന്നെ വളരെയധികം ഊർജ്ജസ്വലനായി നമ്മളോടൊപ്പം വളരെ ഞങ്ങളിലെല്ലാം ഉപരിയായി നമ്മുടെ കൺവീനർ കൂടിയായ നിഷാദാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പരിപാടികൾ മുൻഗണന നിന്നത്. അതിനോടൊപ്പം തന്നെ ശ്രീ തോപ്പിൽ നൗഷാദ്, ട്രഷറർ ഹുസൈൻ, നമ്മൾ പ്രസിഡന്റ്, മറ്റ് ആളുകളെല്ലാം ഇതിനകത്ത് വളരെയധികം പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു മദ്രസ ഹാൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
News bureau, Kundara.